ഭയങ്കര അല്ലേ, മഹനീയമായ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ഒരുപാട് പ്രാർത്ഥനയോടെ നമ്മൾ വേദിയിലേക്ക് കയറാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും, അവിടെ എല്ലാ നർത്തകരും ഗ്രൗണ്ടിൽ അണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. 12,000-ന് മേലെയുള്ള ആ ഒരു നർത്തകരുടെ സാന്നിധ്യം ഒരു 7-8 മാസത്തോളമുള്ള എല്ലാവരുടെയും പരിശ്രമമാണ്. അത്രയും മനസ്സുകൾ ഒത്തുചേരുമ്പോൾ ഒരേ എന്താ പറയുക എനർജിയോടുകൂടി ഒരേ ഗാനത്തിന് 8.5 മിനിറ്റോളം ദൈർഘ്യമായിട്ടുള്ള ഒരു ഗാനമാണ്. അതാണ് നമ്മൾ ഫസ്റ്റ് ഒരു 2 മിനിറ്റ് റിഹേഴ്സൽ, അതിനുശേഷം നമ്മൾ ഫൈനൽ അറ്റംപ്റ്റിലേക്ക് പോവാണ്. സോ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗാനത്തിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൈതപ്രം സാറിൻ്റെ രചന, ശ്രീ ദീപാങ്കുരൻ്റെ സംഗീതം, ആലപിച്ചിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ അനൂപ് ശങ്കർ. മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു പ്രീമിയം മാഗസീനാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്, Mridanganaadam 2024 എന്ന് പറയുന്നത്. സോ അതിൻ്റെ CEOs ആയിട്ടുള്ള മിസ്റ്റർ നിഗോഷ് ആൻഡ് മിസ്റ്റർ ഷമീർ, അവരാണ് ഈ ഒരു ആശയമായിട്ട് എൻ്റെ മുന്നിലേക്ക് എത്തുന്നത്. അതിനുശേഷം അതിൻ്റെ ഒരു ഭാഗമാവുമായിരുന്നു. ഈ ഗാനത്തിൻ്റെ കോറിയോഗ്രാഫിയും ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. കല്യാൺ സിൽക്സ് ആണ് നമ്മുടെ ഒഫീഷ്യൽ കോസ്റ്റ്യൂം പാർട്ട്ണറും ഞങ്ങളുടെ ഇതിൻ്റെ വൺ ഓഫ് the grand സ്പോൺസേഴ്സും കൂടിയാണ്. മൃദംഗനാദത്തിൻ്റെ ഒരു ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ബ്ലൗസും ഇതിനു വേണ്ടി പ്രത്യേകം എല്ലാ പാർട്ടിസിപ്പൻസിനു വേണ്ടി നെയ്ത സാരിയും ഒക്കെ അങ്ങനെയാണ് എല്ലാ പാർട്ടിസിപ്പൻസും എത്തിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ നട്ടെല്ലായിട്ട് നമ്മുടെ കൂടെ നിന്നിട്ടുള്ളത് ഒരു 550ഓളം ഭരതനാട്യം നൃത്ത ഗുരുക്കന്മാരാണ്. അവരുടെ ഒരു സഹായവും സപ്പോർട്ടും ഇല്ലെങ്കിൽ ഇത് പോസിബിൾ ആവില്ല. അവർ വഴിയാണ് രജിസ്ട്രേഷൻസ് എല്ലാം നമ്മൾ എടുത്തിരുന്നത്. ആ ഒരു എല്ലാ പാർട്ടിസിപ്പൻസും ഗുരുമുഖത്ത് നിന്ന് തന്നെ ആ ഒരു ഗുരു ശിഷ്യ പരമ്പര മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയുള്ള ഒരു ഇവൻ്റാണിത്. അതാണ് ഇതിൻ്റെ മറ്റൊരു സന്തോഷം. നമ്മൾ അതിൻ്റെ ആ ഒരു മൂല്യം ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ തന്നെ ഇതൊരു ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് ആണെങ്കിലും ഇത് ഇത്രയും അധികം ഭരതനാട്യം ഡാൻസേഴ്സ് ഒന്നടക്കം ഭരതനാട്യം എന്ന പുരാതനമായിട്ടുള്ള വാല്യൂ ബേസ്ഡ് നമ്മുടെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു കലാരൂപത്തിന് നൽകുന്ന ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഇതിനെ ആദ്യം ഞാൻ കാണുന്നത്.
ഇതിപ്പോ കൂടെ അനിയത്തി ഉണ്ട്.
അനിയത്തിയുണ്ട്, കൂടാതെ അമേരിക്കയിൽ നിന്ന് എൻ്റെ ഒരു 6ഓളം ശിഷ്യരും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ all the best. വലിയ വിജയമാണ്.
Thank you. Thank.